ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവുമായി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫലി കൂടിക്കാഴ്ച നടത്തി. മുഖ്യമന്ത്രിയുടെ ക്ഷണപ്രകാരം അമരാവതിയിലെ ഔദ്യോഗിക വസതിയിൽ നടന്ന കൂടിക്കാഴ്ച ആന്ധ്രയുടെ വികസന പാതയിൽ വലിയ സാധ്യതകൾക്കാണ് വഴി തുറന്നത്. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിലായി ഷോപ്പിംഗ് മാൾ ഉൾപ്പെടെയുള്ള പദ്ധതികൾ ആരംഭിക്കാൻ കൂടിക്കാഴ്ചയിൽ ധാരണയായി.
വിശാഖപട്ടണത്ത് 8 സ്ക്രീനുകളുള്ള ഐമാക്സ് മൾട്ടിപ്ലക്സ് തിയേറ്റർ ഉൾപ്പെടെയുള്ള ഷോപ്പിംഗ് മാൾ, തിരുപ്പതിയിലും വിജയവാഡയിലും ആഗോള നിലവാരത്തിലുള്ള ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുന്ന ഹൈപ്പർ മാർക്കറ്റുകൾ, അത്യാധുനിക ഭക്ഷ്യസംസ്കരണ ലോജിസ്റ്റിക്സ് കേന്ദ്രങ്ങൾ. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവുമായി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫലി നടത്തിയ കൂടിക്കാഴ്ചയിൽ ധാരണയായത് സംസ്ഥാനത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ഗതിവേഗം പകരുന്ന നിരവധി പദ്ധതികൾക്ക്. ആന്ധ്രയിലേക്ക് മടങ്ങിവരാനുള്ള എം.എ. യൂസഫലിയുടെ നിലപാട് സംസ്ഥാനത്തിന് ഊർജം പകരുന്നതാണെന്ന് ചന്ദ്രബാബു നായിഡു പറഞ്ഞു. 2200 കോടി രൂപയുടെ പദ്ധതികളാണ് 2019-ൽ ലുലു ഗ്രൂപ്പ് ആന്ധ്രയിൽ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ടിഡിപി സർക്കാർ വിശാഖപട്ടണത്ത് അനുവദിച്ച 13.8 ഏക്കർ ഭൂമി രാഷ്ട്രീയ കാരണങ്ങളാൽ മുൻ സർക്കാർ റദ്ദാക്കിയിരുന്നു. ഇതോടെ ആന്ധ്രയിലെ പദ്ധതികളിൽ നിന്ന് ലുലു ഗ്രൂപ്പ് പിന്മാറി. ഇനി ഒരിക്കലും ആന്ധ്രയിൽ നിക്ഷേപത്തിനില്ല എന്ന് ലുലു ഗ്രൂപ്പ് അന്ന് പ്രഖ്യാപിച്ചിരുന്നു. തിരഞ്ഞെടുപ്പിൽ ടിഡിപിയുടെ പ്രധാന പ്രചാരണ വിഷയങ്ങളിലൊന്നായിരുന്നു ലുലുവിന്റെ പിന്മാറ്റം. രാഷ്ട്രീയ പ്രശ്നങ്ങളെ തുടർന്ന് നിലച്ചുപോയ പദ്ധതികളാണ് സർക്കാരിന്റെ ക്ഷണമനുസരിച്ച് ആന്ധ്രയിലേക്ക് വീണ്ടും മടങ്ങിയെത്തുന്നത്. ചന്ദ്രബാബു നായിഡുവുമായി 18 വർഷത്തെ സ്നേഹബന്ധമാണ് ഉള്ളതെന്നും അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണവും സംസ്ഥാനത്തിന്റെ ഉന്നമനത്തിനായുള്ള പ്രവർത്തനങ്ങളും അഭിനന്ദനാർഹമാണെന്നും യൂസഫ് അലി പറഞ്ഞു. Lulu group executive director Ashraf Ali MA., Lulu India director Anandram AV., Nishad MA., Fahas Ashraf, Rajith Radhakrishnan എന്നിവരും കൂടിക്കാഴ്ചയിൽ സംബന്ധിച്ചു. News desk, Amrita TV.